എനിക്ക് പിന്നെ മറ്റൊരാള് വേണ്ട. ഇങ്ങനെയൊക്കെ ഒരാൾക്ക് സാധിക്കുമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ലോകത്ത് ആ റബ്ബിനെ വിട്ടുകൊണ്ട് മറ്റുള്ളവരെ ആളുകൾ പ്രാർത്ഥിക്കുന്നത്? ഈ റബ്ബിനെ വിട്ട് മറ്റുള്ളവരിലേക്ക് ആളുകൾ എന്തിനാണ് നേർച്ച കൊടുക്കുന്നത്, വഴിപാട് നൽകുന്നത്, അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, അവരോട് രോഗശിഫക്ക് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ അവരോട് ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? എന്താ അതിനുള്ള കാരണമെന്നോ? അവരെ അള്ളാനെ അറിയേണ്ട നിലക്ക് അറിയാതെ പോയി. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അവര് അള്ളാനെ മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കാത്തതാണ് ഇവിടെ ശിർക്ക് വരാൻ കാരണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാനെ ശരിക്ക് മനസ്സിലാക്കിയ ഒരാൾക്ക് മറ്റൊരാളോട് പ്രാർത്ഥിക്കാൻ കഴിയില്ല. കാരണം അവർക്കറിയാം തന്റെ പ്രാർത്ഥനകൾ കേട്ട് ഉത്തരം ചെയ്യാൻ കഴിവുള്ള ശക്തി ഖാലിഖായ റബ്ബ് മാത്രമേയുള്ളൂ. മറ്റുള്ളതൊക്കെയും മഖ്ലൂഖുകളാണ്. സർവ മഖ്ലൂഖുകൾക്കും റബ്ബിനെയാണ് ആവശ്യമുള്ളത്. റബ്ബിനാവട്ടെ ആരെയും ആവശ്യവുമില്ല. അത്രത്തോളം ഏകനായ അഹദായ സമദായ ആ റബ്ബ്, ആ റബ്ബ് മതി എനിക്ക് പ്രാർത്ഥിക്കാൻ എന്ന ഒരാശയത്തിലേക്ക് മനുഷ്യൻ എത്തണമെങ്കിൽ അവൻ അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ട് ലോകത്ത് എല്ലാ സമൂഹങ്ങളിലും ശിർക്ക് വന്നു. പല നബിമാരുടെയും അനുയായികൾ അഥവാ അവർ അയക്കപ്പെട്ടിട്ടുള്ള നാട്ടുകാർ അള്ളാനെ തെറ്റായ മനസ്സിലാക്കിയത്, അള്ളാഹു ഉണ്ട് എന്നൊക്കെ അവരും വിശ്വസിച്ചു. നബിതങ്ങൾ വരുന്ന കാലത്ത് അറേബ്യൻ മുശ്രിക്കുകളുടെ അവസ്ഥയും അത് തന്നെയാ. അവര് അള്ളല്ല എന്ന് പറഞ്ഞവരല്ല. ആരാ ആകാശഭൂമികൾ പടച്ചത്? ആരാണ് നിങ്ങളെ സൃഷ്ടിച്ചത്? ആരാണ് എല്ലാം കേൾക്കാൻ കഴിവുള്ളത്? ആർക്കാണ് എല്ലാം കാണാൻ കഴിവുള്ളത്? ആരാണ് ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് എന്നൊക്കെ അറേബ്യൻ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവരും പറഞ്ഞിരുന്ന മറുപടി അള്ളാഹുവാണെന്നാണ്. അത് പറഞ്ഞിട്ട് അള്ള പറയാണ്, ആ ഹക്കായ റബ്ബാണ്, അവനാണ് നിങ്ങളുടെ ഹക്കായ അള്ളാഹു, ആ റബ്ബാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള റബ്ബ്. ആ ഹക്കിനെ വിട്ടുകൊണ്ട് നിങ്ങൾ ഇനി മറ്റു മാർഗങ്ങൾ തേടിപ്പോയാൽ നിങ്ങൾ പഴക്കും. എവിടേക്കാ നിങ്ങൾ ഈ തെറ്റിപ്പോകുന്നത് എന്ന് ഗൗരവത്തോടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്ത് നബിമാര് വന്നപ്പോ ആ നബിമാര് നേരിട്ട ജനങ്ങളൊക്കെ അല്ലല്ല എന്ന് പറഞ്ഞോരല്ല, അള്ള കണ്ട് അള്ളന്നെ എല്ലാം പടച്ചത്, അള്ളാഹുവാണ് ലോകം നിയന്ത്രിക്കുന്നത്, അള്ളയാണ് ജീവിപ്പിക്കുന്നത്, മരിപ്പിക്കുന്നത് എന്നൊക്കെ തന്നെയാ അവരും പറഞ്ഞത്. പക്ഷെ അവർക്ക് പറ്റിയ തകരാറെന്താ? ഈ അള്ളാഹിനോട് നേരിട്ട് നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല.
നമ്മൾ ചോദിച്ചാൽ അള്ള ഉത്തരം തരൂല. അതുകൊണ്ട് മഹാന്മാരായ ആളുകളോട് പറയണം, അവര് അള്ളാനോട് പറയും, അപ്പൊ നമ്മുടെ കാര്യം നേടിത്തരും. ഇത് അള്ളാഹുവിനെ തെറ്റായി മനസ്സിലാക്കിയത് കൊണ്ട് വന്നിട്ടുള്ള ഏറ്റവും വലിയ അപകടമാണ് സഹോദരങ്ങളെ. ഇത് നമ്മൾ എത്ര തവണ സമൂഹത്തോട് പറഞ്ഞതാണെന്നറിയോ? നമ്മൾ ഇന്നത്തെ സമൂഹത്തിലെ ആളുകൾ മുഹീദ്ദീൻ ശൈഖിനെയും ബദരീങ്ങളെയും അതേപോലെ തന്നെ മരിച്ചു മൺമറഞ്ഞു പോയവരെയും ഒക്കെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ കാണുമ്പോ നമ്മൾ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഈ ശിർക്ക് ചെയ്യുന്നത്? അപ്പോൾ അവര് പറയും നമ്മളോട്, ഞങ്ങള് അള്ളാനെ പോലെ അള്ളയിച്ചിട്ടൊന്നുമല്ല, ലോകം പടച്ചത് ഇവരാണെന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല, അള്ള കൊടുത്ത കഴിവ് കൊണ്ടാ ഇവരൊക്കെ ഞങ്ങളെ സഹായിക്കുക, ഇവർക്കൊക്കെ നമ്മുടെ വിളി കേട്ട് ഉത്തരം ചെയ്യാൻ അള്ള പണ്ടേ കഴിവ് കൊടുത്തിരിക്കുകയാണ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ അവരോട് തിരിച്ചു ചോദിക്കാറുണ്ട്, ഇത് തന്നെയല്ലേ മക്കയിലെ മുശ്രിക്കുകളും വിശ്വസിച്ചത്? അവരും അള്ളാഹുവിനാണ് സർവ്വ കഴിവുകളും വകവെച്ചു കൊടുത്തത്. പിന്നെ അവർ വിളിച്ചു പ്രാർത്ഥിച്ച ആളുകൾക്കൊക്കെ അള്ള കൊടുത്ത കഴിവേയുള്ളൂ എന്നാണ് അവരും പറഞ്ഞത്. തെൽബിയത്തിൽ പോലും അവർ ചൊല്ലിയത് അതാണ്, അള്ളാഹുവേ നിനക്ക് യാതൊരു പങ്കാളിയുമില്ല, ഒരു പങ്കാളി നിനക്കുണ്ട്, എന്നാൽ ആ പങ്കാളിയുടെ കഴിവുകളും ആ പങ്കാളിക്ക് സ്വന്തമുള്ളതല്ല, നീയാണ് ആ കഴിവുകളുടെയൊക്കെ ഉടമ, നീ കൊടുത്ത കഴിവുകളെ അവർക്കെല്ലാം ഉള്ളൂ. അത്തരത്തിൽ നീ കൊടുത്ത കഴിവുകളുള്ള ചില പങ്കാളികൾ നിനക്കുണ്ട്. ഇതായിരുന്നു അവർ തെൽബിയത്ത് ചൊല്ലിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലെങ്കിലും പറഞ്ഞോ, ആ എന്നാ പിന്നെ കുഴപ്പമില്ല, നിങ്ങൾക്ക് അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ടാണ് ഇവരൊക്കെ സഹായിക്കുന്നത് എന്നുള്ളതാണോ നിങ്ങളുടെ വാദം, നിങ്ങളുടെ വിശ്വാസം, എങ്കിൽ തകരാറില്ല എന്നാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മറിച്ച് അവരുടെ ആ വിശ്വാസത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ കാന്തപുരം മുസ്ലിയാർ പോലും അംഗീകരിക്കുന്നുണ്ട് ഇപ്പോ എന്ത്, അറേബ്യൻ മുശ്രിക്കുകൾക്ക് പോലും അള്ളാഹുവിനെ അറിയാമായിരുന്നു, അള്ളാഹുവാണ് എല്ലാം പടച്ചത് എന്നൊക്കെ അവരും വിശ്വസിച്ചിരുന്നു. പിന്നെ അവര് മുശ്രിക്കുകളായി പോകാൻ കാരണം എന്താ? അവരള്ളാനെ അറിയേണ്ട നിലക്ക് അറിഞ്ഞില്ല, മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കിയില്ല. ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. അവര് അള്ളാനെ അറിയേണ്ട നിലക്ക് അറിഞ്ഞില്ല, ഈ സമൂഹവും അള്ളാനെ അറിയേണ്ട നിലക്ക് അറിയുന്നില്ല. റബ്ബങ്ങനെ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ കേട്ട് ഉത്തരം ചെയ്യാൻ കുറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവര് പറയുന്നത്. അവരും പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ അള്ള ഏൽപ്പിച്ചിട്ടില്ല.
അങ്ങനെ അള്ളാഹ് ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. നിങ്ങൾ അവരോട് പറഞ്ഞോളൂ നിങ്ങളുടെ കാര്യങ്ങൾ, അവർ നിങ്ങളെ രക്ഷിക്കും, സഹായിക്കും. അത് ഞാൻ അവരെ ഏർപ്പാട് ചെയ്തതാണ്, അത് ഞാൻ അവർക്ക് കൊടുത്ത കഴിവാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെന്നാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുന്നത്. ഇത് തന്നെയാണ് അറേബ്യൻ മുശ്രിക്കുകളും പറഞ്ഞത്. അതുകൊണ്ട് മുസ്ലിയാര് പോലും ഇപ്പൊ പറയണത് അറേബ്യൻ മുശ്രിക്കുകൾക്കും അള്ളണ്ട്, അള്ളയാണെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള കാര്യം അറിയാമായിരുന്നു. പിന്നെ അവർക്ക് ശിർക്ക് വരാൻ കാരണം അള്ളാഹിനെ അറിയേണ്ട നിലക്ക് അറിയാതെ പോയതാണ്. ആ ഭാഗം നിങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിലൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അബൂജഹലിന്റെയും അനുയായികളുടെയും ശ്രദ്ധയിൽ പെടുത്തിക്കൊണ്ട് ഈ ആകാശഭൂമി ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണെന്ന് അവർ പറയും. അതാണ് ഖുർആൻ പറയുന്നത്, വലഇൻ സഅൽതഹും മൻ ഖലഖ السماوات والأرض ലയഖൂലുന്ന അല്ലാഹ്. ആകാശത്തെയും ഭൂമിയെയും പടച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ മുസ്ലിങ്ങൾ.
അപ്പൊ അന്നത്തെ മുശ്രിക്കീങ്ങള് അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളായിരുന്നില്ല. ആരാ പറയുന്നത്? സാക്ഷാൽ കാന്തപുരം മുസ്ലിയാര്. ഇതിവിടെ നിങ്ങളെ കേൾപ്പിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം നാദാപുരത്ത് വെച്ച് ഒരുപാട് കാലം ഖണ്ഡനം നടന്ന കാലത്ത് നമ്മൾ ഇക്കാര്യം മറുപക്ഷത്തുള്ള ആളുകളോട് പറയുമ്പോഴെല്ലാം അവർ പറഞ്ഞിരുന്നത് അറേബ്യൻ മുശ്രിക്കുകൾ അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, മറിച്ച് അവര് വേറെ ഏതോ ഒരു വസ്തുവിന് അള്ളാന്ന് പേരിട്ടതാണ്. അത് സാധാരണ നമ്മൾ പറയുന്ന അള്ളെന്നല്ല, വേറെ ഏതോ ചില ശക്തികൾക്ക് അവര് അള്ളാന്ന് പേരിട്ടതാണ് എന്നായിരുന്നു അന്ന് അവിടെ സംസാരിച്ചിരുന്ന പേരോട് മുസ്ലിയാർ പറഞ്ഞിരുന്നത്. പക്ഷേ അന്ന് നമ്മൾ പറഞ്ഞിരുന്ന അതേ കാര്യം ഇന്നിപ്പോ വളരെ വൈകിയാണെങ്കിലും അസുഖങ്ങൾക്കൊക്കെ ശേഷം ഈ അടുത്ത കാലത്ത് കാന്തപുരം മുസ്ലിയാർ സമ്മതിക്കുകയാണെന്ന്. അള്ളാഹുവിനെ അവരും തള്ളിയിട്ടില്ല. അപ്പൊ അതേതാ അള്ളാഹ്? അവരുടെ തട്ടിക്കൂട്ട് അള്ളയല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞ നമ്മൾ പരിചയപ്പെടുത്തുന്ന അതേ അള്ള തന്നെ അവർക്കറിയാം. പിന്നെ അവർ മുശ്രിക്കായത് എന്തുകൊണ്ടാണ് ശേഷം മുസ്ലിയാർ തന്നെ പറയുന്നുണ്ട്. എന്താണ് കാരണമായി പറയുന്നത്? അവർക്ക് പിന്നെ ശിർക്ക് വരാൻ കാരണം അവര് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയേണ്ട നിലക്ക് അറിഞ്ഞില്ല.
മനസ്സിലാക്കേണ്ട നിലക്കവർ മനസ്സിലാക്കിയില്ല, പിന്നെ അവർ നബിയിൽ വിശ്വസിക്കാത്തത് കൊണ്ടും എന്നിങ്ങനെ ശേഷം അദ്ദേഹം പറയുന്നുമുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, കാര്യം വളരെ വ്യക്തമാണ്. ഇതല്ലേ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ? ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളും ഈ ഒരവസ്ഥയിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. ഇത് നിങ്ങൾ ശരിക്ക് വിഷയം ഗ്രഹിക്കണം. അപ്പോ ഈ ഒരവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ ഇനി വഴി എന്തേയുള്ളൂ? അള്ളാനെ ശരിക്ക് അറിയാത്തത് കൊണ്ടാണ് ശിർക്ക് സംഭവിക്കുന്നതെങ്കിൽ ഇനി അതിനുള്ള ചികിത്സ എന്താണ്? അള്ളാനെ ശരിക്ക് അറിയുക തന്നെ. അള്ളാഹുവിനെ ശരിക്ക് അറിയുവാനുള്ള മാർഗം ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അള്ളാഹുവിന്റെ ഉത്തമമായ നാമങ്ങളിലൂടെ അവനെ പഠിക്കുക. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ലോകത്ത് എല്ലാം കാൺക കാണാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമേയുള്ളൂ. എല്ലാം കേൾക്കാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമേയുള്ളൂ. എല്ലാം അറിയാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമേയുള്ളൂ. അത് വേറെ ആരിലെങ്കിലും നമ്മൾ സങ്കല്പിച്ചാൽ അത് അവരിൽ അള്ളാഹുവിനെ അള്ളാഹുവിൽ അവർ അവരെ നമ്മൾ പങ്കുചേർക്കലായി. അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് പറയുമ്പോ നമ്മൾ വിശ്വസിക്കുന്നു അള്ള നമ്മളെ കാണുന്നുണ്ട്. എവിടുന്ന് വിളിച്ചാലും അള്ള നമ്മളെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, മനസ്സ് പോലും കാണുന്നുണ്ട്. ഇതേ വിശ്വാസമാണ് മറ്റുള്ളവരോട് വിളിച്ചു തേടുമ്പോഴും മടവൂർ ശൈഖേ രക്ഷിക്കണേ, മുനമ്പത്ത് ബീവി കാക്കണേ, ഇനി അതല്ലെങ്കിൽ ആരൊക്കെയാണോ വിളിക്കുന്നത് അവരെയൊക്കെ വിളിക്കുമ്പോ വിളിക്കുന്നവന്റെ വിശ്വാസം എന്താണ്? എന്റെ വിളി ഞാൻ എവിടെ വെച്ച് വിളിച്ചാലും അവർ എന്നെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. എന്റെ ഹൃദയം പോലും അവർ കുപ്പിയകത്തുള്ള വസ്തുവിലുള്ള ഒരു വസ്തുവിനെ കാണുന്നത് പോലെ എന്റെ ഹൃദയം അവരെ കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അടിയുറച്ച വിശ്വാസത്തോടുകൂടെയാണവര്. മാത്രമല്ല, ലോകം മുഴുവൻ അവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. അറേബ്യൻ മുശ്രിക്കുകൾ പോലും പറയാത്ത വാദം എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ അർശ് മുതൽ ഏഴ് ഭൂമിയുടെയും അടിത്തട്ടിലുള്ള ഫർശ് വരെ, അർശ് മുതൽ ഫർശ് വരെ ഔലിയാക്കളാണത്രേ നിയന്ത്രിക്കുന്നത്. എല്ലാം അവര് നിയന്ത്രിക്കുന്നു. ഇവിടെയുള്ള എല്ലാത്തിനെയും അവരാണ് കൺട്രോൾ ചെയ്യുന്നത്. അവർക്ക് ഉറക്കമില്ല, അവർക്കും മയക്കമില്ല. കാരണം അവരൊന്ന് മയങ്ങിയാൽ, അവരൊന്ന് ഉറങ്ങിയാൽ ഇവിടെയുള്ള ഫ്ലൈറ്റുകൾ കൂട്ടിമുട്ടും, കപ്പലുകൾ തകർന്ന് തരിപ്പണമാകും, സൂര്യചന്ദ്രന്മാര് തകർന്നു വീഴും, ലോകം മൊത്തം അങ്ങ് നശിച്ചു പോകും. അതുകൊണ്ട് അവർക്ക് അള്ളാനെ പോലെ ഉറക്കമില്ല, അവർക്കും മയക്കമില്ല. അവര് സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും നമ്മെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും നമ്മുടെ സംസാരങ്ങൾ കേൾക്കുകയാണ്, എപ്പോഴും നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തവര് ഹാജരാവുകയാണ്. ഈ വിധത്തിലുള്ള പ്രത്യേകതകളൊക്കെ നമ്മുടെ റബ്ബിന്റെ മാത്രം പ്രത്യേകതകളാണ്. അത് ഈ മറ്റുള്ള ആളുകളിൽ ഇവർ സങ്കൽപ്പിക്കുന്നത് കൊണ്ടാണ് അക്കാര്യങ്ങളിലൊക്കെ അവർ റബ്ബിലതാ അവർ ശിർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് അരുത് ജനങ്ങളെ, നിങ്ങൾ അള്ളാനോടല്ലാതെ പ്രാർത്ഥിക്കല്ലേ. മുത്ത മുസ്തഫ ലോകത്തോട് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിക്കാൻ അള്ള പറഞ്ഞതാണ്, ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കൂ, പ്രഖ്യാപിക്കൂ നബിയേ, ഇന്നമാ ദുഉ റബ്ബീ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു ദുആ ചെയ്യുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കൂല. ഒരു നബിയെയോ ഒരു മലക്കിനെയോ ഒരു ജിന്നിനെയോ ഒരു കല്ലിനെയോ ഒരു മരത്തെയോ മറ്റേതെങ്കിലും ജീവജാലങ്ങളെയോ എന്റെ റബ്ബിനെ വിളിക്കുന്ന സ്ഥാനത്ത് ഞാൻ വിളിക്കൂല, വിളിച്ച് സഹായം തേടൂല. ഇത് കൃത്യമായി ലോകത്തോട് പ്രഖ്യാപിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിശ്വാസത്തിലൂടെ മാത്രം മുന്നോട്ട് പോകുന്നതിന് പകരം സർവശക്തനായ റബ്ബിന്റെ പ്രത്യേകമായ ഞാൻ നേരത്തെ പറഞ്ഞ ഗുണങ്ങൾ, ഔലിയാക്കന്മാരാണ്, ബീവിമാരാണ്, തങ്ങന്മാരാണ് എന്നൊക്കെ പേര് പറഞ്ഞിട്ട് ചില ആളുകളിലേക്ക് ജനങ്ങൾ അങ്ങനെ ചേർത്തി പറയാൻ തുടങ്ങി. വാസ്തവത്തിൽ അങ്ങനെ അല്ലാഹു തആല പഠിപ്പിച്ചിട്ടുണ്ടോ? ഇത് പറയുമ്പോഴാണ് നമ്മെക്കുറിച്ച് ആരോപണം പറയാറുള്ളത്, ഇവർക്ക് ഔലിയാക്കളിൽ വിശ്വാസമില്ല, ഇവർ ഔലിയാക്കളെ തള്ളുന്നവരാണ്. സഹോദരന്മാരെ, നമുക്കെങ്ങനെയാണ് ഔലിയാക്കളില്ല എന്ന് പറയാൻ കഴിയുക? കാരണം വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂനുസിൽ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ ഔലിയാക്കളെ കുറിച്ചല്ലേ അള്ള പറയുന്നത്. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയണം, തീർച്ചയായും അള്ളാഹുവിന്റെ മിത്രങ്ങൾ ഔലിയാ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയമില്ല, അവർക്ക് ദുഃഖിക്കുന്നവരുമല്ല. എന്തേ കാരണം? ആരാണവർ? എന്താണ് അവരുടെ പ്രത്യേകത? പഠിച്ചു വെക്കൂ. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ആരാണ് ഔലിയാക്കളെന്ന് പഠിക്കണം. അവർ മുഅ്മിനീങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന ശരിയായ വിശ്വാസം അവരുടെ ജീവിതത്തിൽ അവർ കൃത്യമായി വിശ്വസിക്കുന്നുണ്ട്. തീർന്നില്ല, അതിന് അനുയോജ്യമായ നിലക്ക് ജീവിതത്തിൽ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണോ അതൊക്കെ അവർ ചെയ്യും. ഏതൊക്കെ ചെയ്യാൻ പാടില്ലയോ അതിൽ നിന്നൊക്കെ അവർ വിട്ടുനിൽക്കും. അങ്ങനെ ഒരു ദോഷം വരാതെ സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ആളുകളാണ് റബ്ബിന്റെ ഔലിയാ. ആ സ്ഥാനത്തേക്ക് ഉയരാൻ നമുക്കുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. കാരണമെന്തേ ജനങ്ങളെ, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചാൽ, റബ്ബിൽ യഥാർത്ഥമായ നിലക്ക് വിശ്വസിച്ചാൽ, റബ്ബ് അരുതെന്ന് പറഞ്ഞത് ചെയ്യാതിരുന്നാൽ, ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് നിർബന്ധങ്ങളൊക്കെ ചെയ്തു സുന്നത്തുകൾ അധികരിപ്പിച്ചാൽ റബ്ബ് നമ്മളെ ഇഷ്ടപ്പെടുകയാണ്. ആ നിലക്കുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചാൽ റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ ഉന്നതമായ പദവിയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ ഒരു വിഭാഗം ആളുകൾ ലോകത്തില്ല എന്ന് പറയുന്നവരാണ് സലഫികൾ എന്ന് നമ്മെക്കുറിച്ച് ചിലരൊക്കെ കള്ളം പ്രചരിപ്പിക്കുന്നുണ്ട്. ഔലിയാക്കളെ തള്ളുന്നവരല്ല നമ്മൾ, കെറാമത്ത് നിഷേധിക്കുന്നവരല്ല നമ്മൾ, അമ്പിയാക്കളെ തള്ളുന്നവരല്ല നമ്മൾ, മുഅ്ജിസത്തുകളെ നിഷേധിക്കുന്നവരല്ല നമ്മൾ. പക്ഷേ ഇന്ന് സമൂഹത്തിൽ ഔലിയാക്കളെന്ന് പറയുന്നത് കേൾക്കുമ്പോ ആളുകളിലേക്ക് പെട്ടെന്ന് ഓടി വരുന്ന ചിത്രം എന്താണ്? അഞ്ചു നേരം നിസ്കരിക്കുന്ന, റമദാനിൽ നോമ്പെടുക്കുന്ന, സുന്നത്ത് നോമ്പുകളടക്കം നിർവഹിക്കുന്ന, സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്ന, കൃത്യമായി തന്നെ സാമ്പത്തികമായ ഇടപാട് നടത്തുന്ന, കഴിവുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, നല്ല നല്ല സ്വഭാവത്തിലും വൃത്തിയിലുമൊക്കെ നടക്കുന്ന ആളുകളെ കുറിച്ചാണോ നമ്മുടെ മനസ്സിൽ ഔലിയ പാപ്പ എന്ന് പറഞ്ഞാൽ വരുന്നത്? അല്ല. കാരണം അവരെയൊന്നും ആളുകൾ നിന്ന് ഔലിയാക്കളെന്ന് പറയൂല. മറിച്ച് അങ്ങനെയൊക്കെ നടന്നിരുന്ന ആളുകൾ ഒരു ദിവസം അതാ അവരുടെ നിസ്കാരം ഒഴിവാക്കുന്നു, പള്ളിയിൽ വരുന്നത് കാണുന്നില്ല, ജുമാക്ക് വന്നിരുന്നയാള് ജുമാക്ക് വരുന്നില്ല, നോമ്പെടുത്തിരുന്നയാള് നോമ്പെടുക്കുന്നില്ല, കുളിച്ചിരുന്നയാള് കുളിക്കുന്നില്ല, വൃത്തിയാകുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥകൾ ഇങ്ങനെ കാണുമ്പോ ഒരു പച്ച പുതപ്പ് കരിമ്പടം പുതച്ചിട്ടുണ്ട്, താടിയും മുടിയുമൊക്കെ വികൃതമായ നിലക്ക് ഇങ്ങനെ അതിൽ ഈ വെറ്റിലയൊക്കെ ചവച്ചിട്ടതിന്റെ നീരിങ്ങനെ ഒലിപ്പിച്ചിട്ടുണ്ട്. കുറെ വലിപ്പത്തിലുള്ള മാലമണികളുള്ള ചില തസ്ബീഹ് മണികൾ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ദിക്റ് ചൊല്ലുന്നുണ്ട്. കയ്യിലൊരു വടിയുമുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ഈ രൂപത്തിലൊക്കെ ഒരാളെ കണ്ടാൽ അപ്പൊ പറയും അയാൾ വലിയ ഔലിയ പാപ്പയാണ്, തങ്ങളാണ്. ഇതാണോ ഇസ്ലാം പറഞ്ഞ തങ്ങൾ?